ഒരു വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കുവാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് സുചിത്രയും മകൾ അനഘയും. രാമനാട്ടുകര കൃഷിഭവൻ റോഡിൽ ശാന്തിനഗർ കൊല്ലേരി കിഷൻ എന്നവരുടെ മകൾ സുചിത്രയാണ് ഇന്ന് അഷ്ടപദി എന്ന പുതിയ വീട്ടിലേക്ക് താമസം മാറുന്നത്. ഏതൊരാളുടെയും സ്വപ്നമാണ് സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു ഭവനം എന്നുള്ളത്. ആ സ്വപ്നം ഇന്ന് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത് ഈ നാട്ടിലെ സംഘ സ്വയം സേവകർ നേതൃത്വം നൽകുന്ന ഒരു കൂട്ടായ്മയാണ്. ഒത്തുചേരാം കൂടൊരുക്കാം എന്ന് പേരിട്ടിരിക്കുന്ന ഈ കൂട്ടായ്മ ജാതിക്കും മതത്തിനുമപ്പുറം രാഷ്ട്രീയ ചിന്താഗതിക്കതീതമായിട്ട് കുറേയേറെ മനുഷ്യരുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടിരിക്കുന്ന ഈ കൂര.
ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
പ്രവേശനം സ്വാമിജിയുടെ അടക്കം പ്രവേശനം തിരിച്ച് ഇറങ്ങി വന്നതിന് ശേഷം ഒരു ഒന്നോ രണ്ടോ വാക്കുകൾ ആശംസകളും. എത്ര സമ്പാദ്യമുണ്ടെങ്കിലും ഒരു വീട് പണി ആരംഭിക്കുന്ന സമയത്ത് അതിൽ ഏറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വന്നു ചേരുക എന്നുള്ളത് ഒരു സ്വാഭാവികതയാണ്. സ്വാമിജിയെ സമീപിച്ചു. സ്വാമിജിയുടെ ഡേറ്റ് നമുക്ക് കിട്ടി. പക്ഷേ സന്ദർഭവശാൽ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് സ്വാമിജി പനി വന്നതാണ്. പിന്നെ അത് ഇത്തിരി അധികരിച്ചതിന്റെ ഒരു ഭാഗമായി ഏറെക്കുറെ എല്ലാ പരിപാടികളും ക്യാൻസൽ ചെയ്ത് ഒരു വിശ്രമം എന്ന നിലയിൽ ആ ഒരു സാഹചര്യത്തിലും സ്വാമിജിയുടെ ശിഷ്യൻ ശാരദാ അദ്വൈതാശ്രമം മഠാധിപതി സത്യാനന്ദപുരി സ്വാമിജികള് നമ്മളെ നമുക്ക് താക്കോൽ ദാനം എന്നുള്ള നിലയ്ക്ക് ആ മഹത്തരമായ കർമ്മം നിർവഹിക്കുന്നത്.
ഇത് ഏറ്റവും ധന്യമായിട്ടുള്ളൊരു വേദിയാണ്. കാരണം എല്ലാ വിഭാഗത്തിലുള്ള ആബാലവൃദ്ധം ജനങ്ങളൊത്തു ചേർന്ന വളർന്നു വരുന്ന കുട്ടികളുണ്ട്. അവർക്കൊക്കെ ഒരു മാതൃക ആയി തീരേണ്ട ഒരു സത്കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നടന്നത്. ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രേരണയായി തീരട്ടെ. ജീവിതത്തിലെ എല്ലാ ദുഃഖങ്ങളെയും ഉപരി സ്വതസിദ്ധമായിട്ടുള്ള ആനന്ദത്തെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയൂ. അതിന് ഇത്തരം പ്രവൃത്തികൾ ഈ ഒരു പ്രയത്നത്തെ വിജയത്തിലേക്ക് എത്തിച്ച എല്ലാ സജ്ജനങ്ങളെയും അഭിനന്ദിക്കുകയാണ്.
വളരെ മാതൃകാപരമായ ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഒരു വീട് എന്ന് പറയുന്നത് ഒരു സ്വപ്നമാണ്. ഭക്ഷണം, വസ്ത്രം, അത് കഴിഞ്ഞാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം വളരെ അനിവാര്യമായിട്ടുള്ള ഒന്നാണ് തലചായ്ക്കാൻ ഒരിടം, വീട്. പാവപ്പെട്ട കുടുംബത്തിന് ഒരു വീട് ഉണ്ടാക്കി കൊടുക്കണം എന്ന ഒരു തീരുമാനം ഒരു പ്രദേശത്തെ ജനങ്ങൾ കൈക്കൊണ്ടത് മാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാരെ അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഇങ്ങനെ നടന്നു വരുമ്പോഴേ മനസ്സ് നിറഞ്ഞു പോയി. എന്തുകൊണ്ട്? സന്തോഷം കൊണ്ട് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ആദ്യമായിട്ട് നമ്മുടെ ഒത്തുചേരാൻ കൂടൊരുക്കാം അല്ലെ എന്ന് പറഞ്ഞ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ഈ കൂട്ടായ്മക്ക് എന്റെ ഹൃദ്യമായ ഒരു അഭിനന്ദനം കൊടുക്കുകയാണ്.
തുടർന്ന് തല ചായ്ക്കാൻ അടച്ചുറപ്പുള്ള ഒരു കൂരയില്ലാതെ നിർധനരായ ഈ അമ്മയെയും മകളെയും ആത്മവിശ്വാസത്തോടെ ജീവിക്കുവാൻ പ്രാപ്തമാക്കുന്ന തരത്തിൽ ഈ സംരംഭത്തിനായി മുന്നിട്ടിറങ്ങിയ കാരുണ്യത്തിൻ്റെ ഉറവ പറ്റാത്ത ഒത്തുചേരാം കൂടൊരുക്കാം എന്ന കൂട്ടായ്മയിൽ ഈ നാട്ടിലെ ആബാലവൃദ്ധം ജനങ്ങളെയും ഒരേ മനസ്സോടെ ഈ സത്കർമ്മത്തിൽ അണിനിരത്തിയ ഇതിൻ്റെ സംഘാടകരെ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ മുക്തകണ്ഠം പ്രശംസിച്ചു. ഈ സത്കർമ്മത്തിന് ആശംസ അറിയിച്ചു. തുടർന്ന് B J P Kozhikode city ജില്ലാ അധ്യക്ഷൻ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു സമാരോപ ഭാഷണം നടത്തി.
അങ്ങനെയുള്ള നേതൃത്വം വഹിക്കാൻ പാകത്തിലുള്ളവർ, പക്വതയുള്ളവർ അന്നും ഇന്നാട്ടിലുണ്ട്. അതിന് പുറകെ സർവ്വതും മറന്നുകൊണ്ട് സഹായിക്കാനുള്ള വലിയ ജനവിഭാഗങ്ങളും ഇവിടെ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമ്മുടെ വിജയം. അതുകൊണ്ട് ഈ നാടിനെ നോക്കി നമുക്ക് തലകുനിക്കാം, അതിലൊന്നും ഒരു സംശയവുമില്ല. ഈ മാതൃകാപരമാണ്. മറ്റൊന്ന് ഇവിടെ എല്ലാവരും സൂചിപ്പിച്ചു, നമ്മുടെ രാജ്യത്ത് തന്നെ ഇന്ന് നാല് കോടി വീട് പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന പദ്ധതിയിലൂടെ കൊടുത്തു കഴിഞ്ഞു എന്നുള്ളത് ലോകം തന്നെ അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി നോക്കി കാണുന്നതാണ്. സ്വതന്ത്ര ഭാരതത്തിൽ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം. ഞാൻ എൻ്റെ ബഹുമാനപ്പെട്ട നാളെ ചാർജ് എടുക്കാൻ പോകുന്ന മുനിസിപ്പൽ ചെയർമാനെ ഒന്ന് തിരുത്തുകയാണ്. കേരളത്തിൽ പ്രധാനമന്ത്രിയുടെ ആവാസ് യോജന നിന്നുപോയി എന്ന് പറയുന്നത് ഈ രാജ്യത്തെ ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും അത് തുടരുന്നുണ്ട്, കേരളത്തിൽ മാത്രമാണ് നിന്നുപോയിട്ടുള്ളത്. ഇതിന്റെ സാങ്കേതിക വശമൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ വരും ദിവസങ്ങളിൽ തന്നെ സംസ്ഥാന ഗവൺമെന്റും ജനപ്രതിനിധികളും മുൻകൈയെടുത്ത് കേരളത്തിലും അത് അവകാശപ്പെട്ടവരിലേക്ക് എത്തിക്കുമെന്നുള്ളൊരു വിശ്വാസം നമുക്ക് എല്ലാവർക്കുമുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ ചേച്ചി, നമ്മുടെ പ്രിയ സഹോദരിക്ക് ഈ ഒരു പുതിയ ഭവനത്തിൽ സർവ്വവിധ ഭാവുകങ്ങളും സന്തോഷവും വിജയവും എല്ലാം തന്നെ നേർന്നുകൊണ്ട് ഒരിക്കൽ കൂടി ഈ വലിയ സംരംഭത്തിന് നേതൃത്വം കൊടുത്തിട്ടുള്ള ഇവിടെ പേര് പരാമർശിക്കപ്പെട്ടവർ, പരാമർശിക്കാനുള്ളവർ, ഇതിന് പുറകിൽ അടിയുറച്ചു നിന്നുകൊണ്ട് സഹായിച്ചവരുടെ എല്ലാവരുടെയും മുന്നിൽ തലകുനിച്ചുകൊണ്ട് നിർത്തുന്നു. വന്ദേ മാതരം.
അഷ്ടപദിയുടെ അവകാശി സുചിത്രയും മകൾ അനഘയും നല്ല സന്തോഷത്തിലാണ്. അവർക്കെന്താണ് പറയുവാനുള്ളതെന്ന് ഒന്ന് കേൾക്കാം.
ചിത്രത്തെ നമസ്കാരമുണ്ട്.
നമസ്കാരം.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് നല്ല വിശേഷം അല്ലേ? ഇന്നത്തെ ഈ വിശേഷത്തെ കുറിച്ച് എന്താ ചേച്ചിക്ക് പറയാനുള്ളത്?
സന്തോഷമാണ്, ഒരുപാട് സന്തോഷം. പറയാൻ വാക്കുകളില്ല എന്ന് വേണം പറയാന്, അത്രയ്ക്കും സന്തോഷമാണുള്ളത്. കാരണം ഒരുപാട് കാലത്തെ സ്വപ്നമാണ് സ്വന്തമായിട്ടൊരു വീട് എന്നുള്ളത്.
ഒരു വീടെന്ന സ്വപ്നം എങ്ങനെ ഇന്ന് പൂവണിയാണ് അല്ലേ?
അതെ,
കുറെ ചെറുപ്പക്കാരുടെ അശ്രാന്തമായ പരിശ്രമത്തിന്റെ ഫലമായിട്ട് അതെങ്ങനെ നോക്കിക്കാണുന്നു?
അതെ. എന്താ പറയാ, ഏഹ് ഒരുപാട് പേരുടെ ഒരുപാട് പേരുടെ നമ്മളിവിടെ വരുന്ന കുറേ കുട്ടികളെ, ഒരുപാട് നല്ല മനസ്സിന്റെ ഉടമകളായ കുറേ ആളുകളെ കഠിനാധ്വാനത്തിന്റെ ഫലമായിട്ടും കുറേ.
പറഞ്ഞു ഇത് മോളാ?
ആ അതെ, മോളാണ്.
മോളാ. മോളെന്ത് ചെയ്യുന്നു?
ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രി കഴിഞ്ഞു.
ഡിഗ്രിയോ?
ഡിഗ്രിക്ക് എവിടെയാ?
പന്തീരങ്കാവാണ്.
പന്ത്രങ്കായ. ഇപ്പോഴത്തെ ടെൻഷൻ നമുക്ക് മനസ്സിലാവുന്നതുകൊണ്ട് തൽക്കാലം കൂടുതൽ ചോദിച്ച് ബുദ്ധിമുട്ടിപ്പിക്കുന്നില്ല. എല്ലാ കാര്യങ്ങൾക്കും എല്ലാവിധ സന്തോഷത്തോടു കൂടി ഈ കുടുംബജീവിതം നയിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ജഗദീശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
ഈ സദസ്സ് വേദിയെ ധന്യമാക്കിയ അനേകം വ്യക്തികൾ അവിടെയുണ്ട്. ആരെയും പേരെടുത്ത് ഞാൻ പറയുന്നില്ല. ഈ താക്കോൽദാനം നിർവഹിച്ച സംപൂജ്യ സ്വാമികൾ, മറ്റു വിശിഷ്ട വ്യക്തികളെ എല്ലാവർക്കും ഈ സംരംഭത്തിന്റെ പേരിൽ നന്ദി പ്രകാശിപ്പിക്കുകയാണ്.